ഇതൊരു മാജിക് ടേബിളാണ് യഥാർത്ഥത്തിൽ. ആരെങ്കിലും ഒരു രണ്ടുപേർ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചോറ് കൊടുക്കണമെങ്കിൽ, ഭക്ഷണം കൊടുക്കണമെങ്കിൽ എന്നുള്ളൊരു.
ആ അതെ.
ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് നോക്കിക്കോണേ.
ഇത്രേ വലിയൊരു കള്ളിമുൾച്ചെടി.
ഇത് കണ്ടിട്ടാണ് എനിക്ക് ദേഷ്യം വന്നത്. നോക്കുമ്പോഴത്തേക്ക് ഇത് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്തൊന്നുമില്ല.
അപ്പൊ മോളുണ്ട്.
അപ്പം മോളുണ്ട്, മോക്കപ്പോൾ 7 വയസ്സ്.
മോക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? 7 വയസ്സുള്ള മോളാണ് ഉപ്പ് വിളമ്പിയതെന്ന് പറയുന്നല്ലേ അല്ലേ?
ഇതിൻ്റെ ഡിസംബർ 29-നാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നത്. അപ്പം ഡിസംബർ 29-നാണ് ഞാനിത് പബ്ലിഷ് ചെയ്തത്. 29 കവിതകളാണ് ഇതിലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടി ഇതിലുണ്ട്.
കേട്ട് പഠിക്കും മനുഷ്യ.
പിന്നെ ഇതിൽ സൂക്ഷിച്ച് നോക്കിയാൽ രണ്ട് കണ്ണുകൾ കാണാം.
ആ
വൈഫിൻ്റെ കണ്ണുകൾ തന്നെയാണ് ഇതിലെടുത്ത് വെച്ചേക്കുന്നത്.
ഓഹോ.
മണ്ണിൻ്റെ മണമുള്ള പെണ്ണ്, ഹൃദയത്തിലെരിയുന്ന നോവുകളിലെപ്പോഴും നിൻ്റെ ചുടു നിശ്വാസമായിരുന്നു. നിന്റെ ചുടു നിശ്വാസമേൽക്കുവാൻ എന്നുടെ കരവും കരുതലുണ്ടാകുമെന്നും. നിറമൊന്നു മങ്ങിയാൽ നെടുവീർപ്പെടുന്നൊരു കുഞ്ഞിൻ്റെ ലാളിത്യമാണവൾക്ക്. പുറമേ ചിരിക്കുന്ന കാട്ടാള മനസ്സിൻ്റെ നെല്ലും പതിരും തിരിയാത്തവൾ. അറിയുന്ന നേരത്തെ നിടനെഞ്ചിൽ ചാഞ്ഞുകൊണ്ടൊരു കുടം കണ്ണീർ പുഴയൊഴുക്കും.
കമോൺ എവരിബഡിയുടെ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Sachin Pinchu behind the camera. നമ്മളങ്ങനെ തിരുവനന്തപുരം വെഞ്ഞാറമൂടാണ്. വെഞ്ഞാറമൂട് മണ്ടമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു കിളിക്കൂട്, ഇതല്ല, ഇതിൻ്റെ ഉള്ളിലൊരു കിളിക്കൂടുണ്ട്. അതായത് ദമ്പതികൾ പ്രണയവിവാഹം ചെയ്ത് ഇപ്പോൾ വളരെ സന്തുഷ്ടമായിട്ട് അവർ സ്വന്തം ഒരു വീടൊക്കെ വെച്ച് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 5 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചൊരു വീടും അതിൻ്റെ പരിസരങ്ങളും ഒക്കെ കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. ആ വീട് പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ദമ്പതികളെ പരിചയപ്പെടാം. അനീഷ് സ്നേഹയാത്ര.
അതെ
സ്നേഹയാത്ര എന്താണെന്ന് നമ്മൾ പറയാം. ഇത് ഡോക്ടർ രജിത അനീഷ്. നമസ്കാരം, രണ്ടുപേർക്കും സ്വാഗതം. നിങ്ങൾ വളരെ ചുരുങ്ങിയ ചെലവിൽ വെച്ചിരിക്കുന്ന ഒരു വീടാണ്.
അതെ
അത് മാത്രമല്ല, ഇവർ ഓൾറെഡി വൈറലായിട്ടുള്ള കപ്പിൾസാണ്. കാരണം ഇവർ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? 2014 കഴിഞ്ഞല്ലേ?
അതെ
2014 വിവാഹ ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷെ അവർക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം. കാരണം അതിനകത്ത് അവരൊരിക്കലും ചിരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അവരെന്ത് ചെയ്തു, അവർ ഒരു 2 വർഷം മുമ്പ് അവരുടെ വിവാഹം ഒന്ന് റിക്രിയേറ്റ് ചെയ്തു അല്ലേ? നന്നായിട്ട് ചിരിച്ച് ആ പ്രശ്നം തീർത്തിട്ട് ഒരു ആൽബം ഒക്കെ ഉണ്ടാക്കി ചിരിച്ചിട്ട് അല്ലേ?
അതെ
അത് 2 വർഷം മുമ്പ് നമ്മുടെ 24 ചാനലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചാനലുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, വൈറലായിട്ടുണ്ടായിരുന്നു, മില്യൺ വ്യൂസ് ഉള്ളത്.
അതെ, മിക്ക ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം നിങ്ങൾക്ക് പരിചയമുണ്ടാവും, ഒന്ന് ഓർത്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അവരുടെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. കിളിക്കൂട് നമ്മുടെ വീടിൻ്റെ പേര്.
അതെ, കിളിക്കൂടെന്നാണ് വീടിൻ്റെ പേര്.
ഇവർക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു കവിയാണ് അല്ലേ, ഒരു സാമൂഹിക സേവനങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ഒരു ഡോക്ടറുണ്ട്.
പിന്നെ ഡോക്ടറുണ്ട്. സ്നേഹയാത്ര എന്നൊരു ചാരിറ്റബിൾ സൊസൈറ്റി സ്വന്തമായിട്ട് രൂപീകരിച്ചാണ്.
അതെ അതെ, നടത്തുന്നതാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. അതാണ് നമ്മൾ ഇങ്ങോട്ട് ആകർഷിച്ചത്. ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് നമ്മളിങ്ങോട്ട് വന്നത്. ബാ, come on everybody, കിളിക്കൂട്ടിലേക്ക് ഇങ്ങനെ കയറാം.
ഓക്കെ,
എന്തൊക്കെയാണ് ഈ വീടിന്റെ പ്രത്യേകതകൾ പറഞ്ഞോളൂ.
ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതൊരു 580 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീടാണ്.
ആ
പിന്നെ ഒരു hall, work area, sit out, ഒരു ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
വളരെ ലളിതമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു
വളരെ ലളിതമായിട്ട് നമ്മളൊരു ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഒന്ന് വെച്ചൊരു വീടാണ്.
ഇവരുടെ സംഭവബഹുലമായിട്ടുള്ള വിവാഹമൊക്കെ ആയിരുന്നു പറഞ്ഞത്.
അതെ, പ്രണയവിവാഹമായിരുന്നു. അപ്പോൾ ആദ്യം വീട്ടുകാർ സമ്മതമല്ലാത്തതുകൊണ്ട് പെട്ടെന്നുള്ളൊരു കല്യാണമൊക്കെ ആയിരുന്നു.
അപ്പൊ അതുകൊണ്ടാണ് ഫോട്ടോയിൽ ചിരിക്കാണ്ടിരുന്നത്
അതുകൊണ്ടാണ് ഫോട്ടോ ചിരിക്കായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഫാമിലി എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു.
ആ, ഇപ്പൊ അടിപൊളിയായിട്ട് പോകുന്നു.
അതെ
അപ്പോൾ ഇത് നമ്മുടെ വീടിന്റെ മുറ്റം എന്ന് പറയാം. മുറ്റം എന്നല്ല, ഇതെന്താ പറയാ, ഒരു നിങ്ങളുടെ ഒരു പാർക്ക് എന്താ പറയണ്ടേ?
അതെ, കുട്ടികൾ ഇതിനെ പാർക്കാൻ, ഞങ്ങളുടെ മക്കൾ ഇതിനെ പാർക്കെന്നാണ് പറയുന്നത്, മോളിതിനെ പാർക്കെന്നാണ് പറയുന്നത്.
അത് മുറ്റത്തോട്ട് ഇറങ്ങാം കേട്ടോ. അവിടെയൊക്കെ അവർക്ക് ഇരിപ്പിടത്തിനുണ്ട്, മെറ്റലൊക്കെ ഇട്ടിട്ട് ഇരിപ്പിടത്തിന് വേണ്ടി ഒരു സ്ഥലം, 3 ടയറുകളൊക്കെ വെച്ച്, പിന്നെ വേലിക്കല്ലും ഉണ്ട്, ഒരു ചെറിയ മതിൽ, അതിൻ്റെ അപ്പുറത്തൊരു കുളം, പിന്നെ ഒരു ഇരിപ്പിടം, അങ്ങനെ ഒരുപാട് രസമുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള സ്പേസ് അല്ലേ മഞ്ജു?
ഒരു ഇരിപ്പിടം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പുറത്തുനിന്ന് ആരും വന്ന് ചെയ്തതല്ല, ഇത് ഞങ്ങൾ തന്നെ, ഞാനും എൻ്റെ ഒരു അനിയൻ നന്ദു എന്ന് പറഞ്ഞിട്ട് ഒരു അനിയനുണ്ട്.
അതെ അതെ.
അപ്പം ഞാനും അവനും കൂടെ ഇതൊന്ന് സെറ്റ് ചെയ്തതാണ്. ഇത് പുറത്തുനിന്ന് ഞങ്ങളിതിന് ലേബറായിട്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം ഞങ്ങളുടെ സ്വന്തം ഐഡിയാസിൽ ചെയ്ത സംഭവങ്ങളാണ്.
ആ,
ഇതിന് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ മെറ്റീരിയലിന്റെ മാത്രം.
മെറ്റീരിയൽ കോസ്റ്റ് മാത്രമേ ഉള്ളൂ.
അതെ, അത്ര. ഈ ചെടികളൊക്കെ ഞങ്ങളുടെ ഈ പാലുകാച്ച് സമയത്ത് ഞങ്ങൾ കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ ഈ പാലുകാച്ച് സമയത്ത് ഞങ്ങളൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പാലുകാച്ചിന് വരുന്നവർ വിളിച്ചവരുടെ തല ഞങ്ങൾ പറഞ്ഞത് വരുമ്പോൾ ഒരു ചെടി കൊണ്ടുവരിക, അല്ലെങ്കിൽ ഒരു വൃക്ഷത്തൈ കൊണ്ടുവരിക എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
ആ ആ, അല്ലാതെ ക്ലോക്കും ഡൈനിങ്
ഒരു സാധനവും
ഇല്ല, ക്ലാസ് പാത്രം
സെറ്റും ഒന്നും.
ഗിഫ്റ്റ് ഒന്നും മേടിച്ചിട്ടില്ല.
ഒന്ന് നിങ്ങൾ അല്ലെങ്കിൽ ഒന്നും കൊണ്ടുവരണ്ട, നിങ്ങൾ എന്തെങ്കിലും തരാൻ താല്പര്യമുണ്ടെങ്കിൽ ചെടികൾ കൊണ്ടുവന്നാൽ മതി എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ആ ചെടികളൊക്കെ തന്നെയാണ് ഇവിടെയൊക്കെ ചുറ്റും നിൽക്കുന്നത്.
അത് 2 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും സമ്പുഷ്ടമായിട്ട് ഇങ്ങനെ വളർന്നു വരികയാണ്.
അതെ, വളർന്നു വരികയാണ്.
അത് മാത്രമല്ല, കുറച്ച് എക്സ്ട്രാ വളർച്ചയുള്ള ഒരു സംഭവം നമ്മൾ വീടിൻ്റെ പുറകിൽ കണ്ടു. ഒരു 14 അടി പൊക്കമുള്ള ഒരു കള്ളിമുൾച്ചെടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീടിൻ്റെ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാം, നോക്കാം. വീട് ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള വീടാണ്. എന്ത് ബ്രിക്ക് ഉപയോഗിച്ചിട്ടാണ് വീട് പണിതിട്ടുള്ളത്?
ഇത് മണ്ണും സിമെൻറ്റും കൂടെ ചേർന്നുള്ളൊരു ബ്രിക്കാണ്.
Mud bricks.
അതെ അതെ, ഇന്റർലോക്കാണ്, ഇതൊരു ടൈപ്പ് ലോക്കാണ്.
ഓക്കെ, അതിനങ്ങനെയാണ് പറയുന്നത് തോന്നുന്നു. ഓക്കെ, ചെറിയ അക്വേറിയം ലോക്ക് ചെയ്തിട്ട്
അതെ, ചെറിയ കൂളിംഗ് അകത്ത് വലിയ ചൂട് വലുതായിട്ട് അറിയത്തില്ല, ചെറിയ കൂളിംഗ് കിട്ടും, അങ്ങനെ ഒരു സംഭവമാണ്.
ആ
പിന്നെ മുകളിൽ സീലിംഗ് ആണ്, പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
ആ ഷീറ്റ് വിട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഇത് കോൺക്രീറ്റ് വാർത്ത വീടല്ല.
അല്ല, വാർത്ത വീടല്ല.
ആ ഓക്കെ, റൈറ്റ്. അപ്പോൾ ഒരു അക്വേറിയം അവിടെ ഒരു സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇരുവശങ്ങളും ചെടികൾ കുറേ കണ്ടമാനം ഉപയോഗിച്ചിട്ടുണ്ടല്ലേ, വെച്ചിട്ടുണ്ട്.
അതെ,
ബാ, come on everybody.
അപ്പൊ നമ്മൾ വീടിന്റെ ഉള്ളിലോട്ട് കയറുകയാണ്. വീടിന്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ നിങ്ങളുടെ കുറച്ച് കഥകളും കൂടെ നമുക്ക് കേൾക്കണം കേട്ടോ. എനിക്ക് ഇവർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കപ്പിളായിട്ടാണ് ഫീൽ ചെയ്തത്. ഡോക്ടറേറ്റ് ഒക്കെ നേടി പഠിച്ച് MComന്റെ സമയത്തായിരുന്നു കല്യാണം.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് എന്തോരം പഠിച്ചു അതൊന്ന് പറഞ്ഞെടുത്തേ.
MPhil കഴിഞ്ഞു, നെറ്റ് ക്ലിയർ ചെയ്തു, PhD എടുത്തു. ഇപ്പം കൗൺസിലിംഗിൽ MA ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ PG ഡിപ്ലോമയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൗൺസിലിംഗ് സൈക്കോളജി.
പഠിപ്പിയാണ്, പഠിപ്പി കൗൺസിലിംഗ്.
പഠിപ്പിസ്റ്റ്.
അല്ലല്ല,
ഇനി അതിനകത്തും ഡോക്ടറേറ്റ് എടുക്കാൻ താല്പര്യമുണ്ടോ?
ഫ്യൂച്ചറിൽ നോക്കാം.
നിങ്ങൾക്ക് രണ്ട് മക്കളാണല്ലേ?
അതെ, രണ്ടുപേരാണ്.
അതെ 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 അതെ.
എത്ര വയസ്സുണ്ട് രണ്ടുപേർക്കും?
ഒരാൾക്ക് 8 വയസ്സും ഒരാൾക്കെന്ന് പറയുന്നത് 11 മാസവും.
11 മാസം. അതിനിടയിൽ ഇത്രയൊക്കെ പഠിച്ചു, സമ്മതിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ കയറി ചെല്ലുന്നത് ചെറിയൊരു സിറ്റിംഗ് ഏരിയ പോലെയുള്ളൊരു സ്ഥലത്താണ് അല്ലേ? അവിടെ നമ്മൾ ചെറിയൊരു ഊഞ്ഞാലും ഒരു ഇരിപ്പിടമൊക്കെ കൊടുത്തിട്ട്
നമ്മുടെ കോൺക്രീറ്റ് ചെയ്ത ഭാഗം ഇതേ ഉള്ളൂ തോന്നുന്നു അല്ലേ?
അതെ അതെ.
ആ, കോൺക്രീറ്റ് ചെയ്ത ഇതും പിന്നെ ബാത്റൂമിൻ്റെ സൈഡ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ അതെ,
അപ്പൊ ഈ വീട് ഏത് വർഷമാണ് പണി കഴിച്ചത്?
ഇപ്പോൾ ഒരു 2 വർഷം, ആ 2 വർഷം കഴിഞ്ഞു.
2 വർഷമായി. ആ ഹാ ഹാ.
ശരിക്കും നിങ്ങൾ ഈ വീട് വെക്കാനുണ്ടായ ഒരു റീസൺ ഉണ്ടല്ലോ, ചേച്ചി പറഞ്ഞായിരുന്നു, മറ്റേ എന്താ പറയാ, വാടക വീടുകളിൽ നിന്ന് മടുത്ത്.
അതെ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത്, കല്യാണം കഴിഞ്ഞൊരു 3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വാടക വീട്ടിലോട്ട് മാറേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വാടക വീട്ടിലോട്ട് മാറുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ തന്നെ കൂട്ടി നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു കോസ്റ്റ് ഒരു വർഷം വാടകയ്ക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഒരു 2-3 വർഷത്തെ വാടക നമ്മളൊന്ന്
ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ചെറിയ വീടാണെങ്കിലും അല്ലേ,
അതെ.
അതെ അതെ അതെ
ഇപ്പൊ റെന്റ് കൊടുക്കണ്ട
ആ സമയത്ത് ഞാനൊരു കൊച്ചു വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു വാഗനാറിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് എടുത്തൊരു വണ്ടിയാണ്. അത് വിറ്റിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് ഇറങ്ങിയത്.
വീട്. എന്നാലും വീടെന്ന് പറഞ്ഞൊരു സ്വപ്നം അങ്ങനെ ഇതല്ലേ,
അതെ,
അതെ അതെ അതെ
വീട്ടിൽ കയറി ഇപ്പം ഈ കറക്റ്റ് ചേട്ടന്റെ പേര് പോലെ തന്നെ സ്നേഹയാത്ര എന്ന് പറയും കേട്ടോ. ഈ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ചില നിർത്തിയിട്ടില്ല. ഞാൻ ഇവരോട് വാദോരാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ഫീൽ ചെയ്യുന്നൊരു ഫാമിലിയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ കയറി വന്നത് ലിവിങ് ഏരിയയിലോട്ടാണ്. ആ പരിചയപ്പെടുത്തിക്കോളൂ.
ഇതാണ് ഹാള്. ഹാള് അകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് റൂം. ഇതാണ് റൂം, ബെഡ്റൂം ഇതാണ് വരുന്നത്.
ബെഡ്റൂം ഒന്ന്
ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ഇത് ഞങ്ങളുടെ സെക്കൻഡ് മാരേജിന് ഫോട്ടോ എടുത്തപ്പോഴത്തേക്ക് അത് ഫ്രണ്ട്സ് ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നതാണ് ഇതെല്ലാം.
ഫ്രെയിം ചെയ്തതാണ്.
ആഹാ, പഴയ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ, അങ്ങനെ ചിരിക്കാതെ നിൽക്കുന്ന ഫോട്ടോയൊക്കെ.
പിന്നെ ഇത് ബാത്റൂം. ഞങ്ങളിത്തിരി വലിയൊരു ബാത്റൂമായിട്ടാണ് ചെയ്തേക്കുന്നത്.
ആഹാ,
2 ക്ലോസറ്റും ഉപയോഗിച്ചിട്ടുള്ള വലിയൊരു ബാത്റൂമായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
ഇതാണ് ഇവിടെയുള്ള ബെഡ്റൂം.
അതെ
അതെ അതെ.
ഇപ്പൊ നമുക്ക് ലിവിങ് സ്പേസിൽ വന്നാൽ ഇവിടെ എനിക്കൊരു കാര്യം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ നോക്കുമ്പോൾ ഒരു സിറ്റിംഗ് സ്പേസ് ആയിട്ട് ഫീൽ ചെയ്യും.
അതെ, ഇതൊരു മാജിക് ടേബിളാണ് യഥാർത്ഥത്തിൽ.
പക്ഷെ ഇതെന്താണ്,
അത് നമുക്കിതൊരു 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു മേശയായിട്ട് ഇതിനെ പെട്ടെന്ന് മാറ്റാൻ പറ്റും.
ഒന്ന് മാറ്റി കാണിച്ചു തരാവോ?
അത് നമുക്ക് മെയിനായിട്ട് നമുക്ക് ഈ സ്പേസ് കുറയ്ക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു കോൺസെപ്റ്റ്. അപ്പോൾ ആരെങ്കിലും ഒരു 2 പേര് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചോറ് കൊടുക്കണമെങ്കിൽ, ഭക്ഷണം കൊടുക്കണമെങ്കിൽ എന്നുള്ളൊരു
ആ അതെ, സിമ്പിൾ.
സിമ്പിൾ സിമ്പിൾ അത്രയേ ഉള്ളൂ.
ഇത് ആർക്ക് വേണേലും വെക്കാം.
ഒരു 6 പേർക്ക് സുഖമായിട്ടിരിക്കല്ലേ ഇപ്പൊ?
ഇത് സുഖമായിട്ടിരിക്കാം, കുഴപ്പമില്ല.
അടിപൊളി.
ഓ, ഇത് കൊള്ളാട്ടോ.
അപ്പോൾ ആ സ്പേസ് നമുക്കിപ്പോൾ ഇത് ഞങ്ങൾക്കിവിടെ തടി ഉണ്ടായിരുന്നു.
ഇത് ശരിക്കും ഇതുണ്ടാക്കി, ഇത് നിങ്ങൾ ഉണ്ടാക്കി എടുപ്പിച്ചാണ്.
പിന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കൾ മേശിരിമാർ 2-3 പേരെ വിളിച്ചിട്ട് അവരൊരു 4 പേര് ഒറ്റ ദിവസം കൊണ്ട് ചെയ്തതാണ്.
ഇത് എത്ര രൂപയായി നിങ്ങൾക്ക് ശരിക്കും?
ഇത് ഞങ്ങൾക്ക് തടി ഉണ്ടായിരുന്നതുകൊണ്ട് കോസ്റ്റ് ഒരു 5000 രൂപ അത്രയേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ.
പണിക്കൂലിയും പിന്നെ ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കൂടെ ചെയ്തിട്ട് അതിൻ്റെ ബുദ്ധി ഉണ്ടായാൽ മതി, അത്രയേ ഉള്ളൂ.
ഇതിന്റെ ബുദ്ധി ഉണ്ടായാൽ മതി. ഇതിന്റെ ബുദ്ധിയും തടിയും ഉണ്ടെങ്കിൽ 5000 രൂപയ്ക്ക് ഇത് റെഡി.
5000 രൂപയ്ക്ക് സംഭവം റെഡി. സ്പേസ് കുറയ്ക്കാം,
ഒരു മരം അടിച്ചു മാറ്റിയാൽ മാത്രം മതി.
ആവശ്യം കഴിയുമ്പോൾ നമുക്ക് തിരിച്ചെടുത്ത് മടക്കി വയ്ക്കാം.
തണ്ടും തടിയല്ല, ബുദ്ധിയും തടി.
അതെ അതെ
ഗസ്റ്റ് പോകുമ്പോ തിരിച്ച് നമ്മൾ തന്നെ മടക്കി വെക്കും.
അതെ അതെ അതെ, ഗസ്റ്റ് പോകുമ്പോൾ ഞങ്ങൾ തന്നെ ഇതെടുത്ത് തിരിച്ച് മടക്കി വയ്ക്കും.
ഇതാര് കഴുകി വെക്കും? ഗസ്റ്റ് പോയി കഴിഞ്ഞ് ഞാൻ തന്നെ കഴുകി വെക്കുന്നല്ലേ.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പം കിച്ചണാണ്. കിച്ചൺ ഞങ്ങളിവിടെ സ്റ്റൗ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അടിയിൽ പിന്നെ ഇതാണ് ബാത്റൂമിൻ്റെ ഒരു വാർപ്പിൻ്റെ ഏരിയ വരുന്നത്.
പോർഷൻ വരുന്നത്
അതിൻ്റെ മുകളിൽ ഞങ്ങൾ സ്റ്റോറേജ് ആയിട്ട് ഉപയോഗിച്ചു.
സ്റ്റോറേജ് ആക്കി.
പിന്നെ ഈ സ്പേസ് ആണ് മോള് ഇരുന്ന് പഠിക്കുന്നത്. പിന്നെ അവളുടെ തന്നെ മേക്കപ്പ് സെറ്റും കാര്യങ്ങളും
ഓ
ഓ,
അവൾക്ക് അവിടെ
ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു കോർണർ ഉണ്ട് അവിടെ.
ഒരുങ്ങാനും.
അടുക്കള കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് വരുന്നൊരു വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിൽ ഇത് യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും വർക്ക് ഏരിയയാണ്.
ആ, വർക്ക് നടക്കണമല്ലോ.
ഇവിടെയാണ് മെയിൻ വർക്ക്.
അതെ, മെയിൻ വർക്ക് നടക്കുന്ന ഏരിയയാണ്. പിന്നെ ഇത് ഞങ്ങൾക്ക്
എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഇവര് കൂടുതൽ പ്രാധാന്യം കൊടുത്ത അടുക്കളയ്ക്കാണ് അല്ലേ?
പിന്നെ ഇത് വെളിയിലോട്ട് ഇറങ്ങുന്ന ഒരു സ്പേസാണ്
കുറച്ച്
ആ
ബാക്കിലോട്ട്.
പാചകത്തിന് ക്രൈസ് ഉള്ളതുകൊണ്ട്
പിന്നെ ബാക്കിലോട്ട് ഞങ്ങൾക്ക് കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്.
ഡിഫറെന്റ് സംഭവങ്ങളുണ്ട്, അവ കാണിച്ചു തരാം കേട്ടോ.
അതെ,
വെറൈറ്റി ആണ്
പിന്നെ പ്രകൃതിയിൽ ലയിച്ചത് വേവിക്കാം കാറ്റൊക്കെ കൊണ്ട്.
തീർച്ചയായിട്ടും.
പ്രകൃതിയിൽ.
പ്രകൃതിയിൽ ലയിച്ചിരുന്ന് വേവിക്കാന്നൊക്കെ. ഈ ലിവിങ് റൂമിൽ തന്നെ നമ്മൾ കവിയാണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിനനുസരിച്ചുള്ള കവിയും ഡോക്ടറും ഒക്കെയാണ്.
അതെ
അപ്പം അതിനനുസരിച്ചുള്ള ബുക്ക് ഷെൽഫൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ. ആ, പക്ഷെ കൂടുതലും ഡോക്ടറിന്റെ പുസ്തകങ്ങളാണ് കൂടുതൽ കേട്ടോ.
കൂടുതലല്ലേ?
ആ, എൻ്റെത് കുറവാ.
ആ, ഞങ്ങൾക്ക് കുറെ പഠിക്കാനുണ്ടേ.
എനിക്കതങ്ങ് ഇഷ്ടപ്പെടുന്നില്ലെന്നുള്ള രീതിയിലാണ്.
ഓക്കെ, അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വരുമ്പോ വേണ്ടേ, ആ പുതിയ ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്.
അതെ
അതിന്റെ കൂടെ ഒരു പഴയ ഫോട്ടോ ഉണ്ട്. നമുക്ക് പഴയ ആൽബം ഒന്ന് കണ്ടാലോ? നിങ്ങളുടെ ചിരിക്കാത്ത ആൽബം.
അതെ, തീർച്ചയായിട്ടും കാണാം, തീർച്ചയായിട്ടും കാണാം. ഞങ്ങളത് നോക്കാറില്ല, പക്ഷെ നിങ്ങളത് കാണിക്കുക.
ഓഹോ,
ഇതാണ് ഞങ്ങളുടെ പഴയ ആൽബം
ഇവിടെ ഇരുന്ന ആൽബം തുറന്ന് കാണിച്ചോളൂ, രണ്ടുപേരും കൂടി ഇരുന്നു.
വേണോ?
കണ്ടോ? ഇത് കണ്ടിട്ടാണ് എനിക്ക് ദേഷ്യം വന്നത്. അങ്ങനെയാണ് ഞാനിത് റീക്രിയേറ്റ് ചെയ്തത്.
ആ, അത് അങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്യാനുണ്ടായ കാരണം ഒന്ന് പറയണം.
അതാ പ്ലാൻ ചെയ്യാത്തത് മെയിനായിട്ട് ഇത് തന്നെയായിരുന്നു റീസൺ. നമ്മളത് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ആൽബം ഈ വെഡ്ഡിങ്ങിൻ്റെ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളിത് ഓപ്പൺ ചെയ്ത് നോക്കാറില്ലായിരുന്നു. കാരണം ഇത് നോക്കുമ്പോഴത്തേക്ക് ഇത് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്തൊന്നുമില്ല. കാരണം എല്ലാത്തിനും ഞാൻ മാത്രമേ ശകലം ചിരിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിയൊക്കെ അതായത്
ആ കുറഞ്ഞ സമയത്തെ ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്തിട്ടാ കേട്ടോ ഞാൻ അവിടെ കരഞ്ഞിരിക്കുന്ന സമയത്ത് അത് ഫോട്ടോയിൽ കാണാനുണ്ട്.
ആണോ?
അപ്പം
ശരിക്കും ആക്ച്വലി എന്താണ് സംഭവിച്ചത് അന്ന്? മുഖം ഇങ്ങനെ ഇരിക്കാനുണ്ടായ കാരണം എന്താ?
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് എക്സ്പെക്ട് ചെയ്തില്ല. ഇപ്പൊ വീട്ടില് പുള്ളിയുടെ വീട്ടിൽ നിന്ന് ആലോചിച്ചായിരുന്നു.
ഉം. ഉം.
അപ്പോഴത്തേക്കും ഇപ്പം നടത്തി കൊടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല, അവരെയും കുറ്റം പറയാൻ പറ്റില്ല.
ഉം.
അപ്പം അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു.
ഉം.
ഞാൻ വിചാരിച്ചു എല്ലാ വീട്ടിലെയും പോലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ പിറ്റേന്ന് അന്ന് എന്നെ പറഞ്ഞു പിറ്റേന്ന് സ്ഥലം വിട്ടോളാം.
ശരിയായില്ല. ഇറങ്ങിപ്പോക്കോളാൻ പറഞ്ഞോ? ആണോ?
വീട്ടിൽ നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ പിന്നെ ഒരു ബ്രദറും ഉണ്ടല്ലോ, അപ്പൊ പുള്ളിക്കാരൻ്റെ ഭാവിയും മറ്റു കാര്യങ്ങളൊക്കെ നോക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ പിന്നെ അവിടെ നിന്ന് ചേച്ചിയും അമ്മയും വന്നിട്ട് പിറ്റേന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്.
ഉം.
ഇറങ്ങിപ്പോയതല്ല, വിളിച്ചോണ്ട് പോകും.
ഉം. ഉം. ഇവര് വിളിച്ചോണ്ട് വന്നു.
അതെ അതെ
ഒളിച്ചോടിയതല്ല എന്നാണ് നോട്ട് ചെയ്തത് കേട്ടോ അവിടെ.
പറയുമ്പോ എനിക്ക് ആ
അല്ല,
അതെ അതെ
സിറ്റുവേഷൻ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഒരിക്കലും ആ ഒരു രീതിയിൽ പോകരുതെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ആ ഒരു സാഹചര്യം കൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ്.
അതെ അതെ
അതിന്റെ സങ്കടമാണ് ഈ ഫോട്ടോയിൽ മുഴുവൻ കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് നമ്മുടെ ഒരു ചേച്ചിയുണ്ട്, മീര ചേച്ചി എന്ന് പറഞ്ഞിട്ട് നാച്ചുറൽസ് അക്കാഡമി നടത്തുന്ന ഒരു ട്രിവാൻഡ്രത്ത് നടത്തുന്ന ഒരു ചേച്ചിയാണ്.
അപ്പം
ചേച്ചി ബ്യൂട്ടി പാർലർ കോഴ്സുകളും ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഈ കാര്യം ഞാൻ ഡിസ്കസ് ചെയ്തു. ചേച്ചി ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഒന്നും പേടിക്കണ്ട, നമുക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ് പിന്നെ എല്ലാം ചേച്ചിയാണ് സെറ്റ് ചെയ്തത്.
ആണോ?
പിന്നെ ഞങ്ങളവിടെ പോയി ഒരു ദിവസം സർപ്രൈസായിട്ട് തന്നെയാണ് കൊണ്ടുപോയത്.
ഉം. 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 ഉം.
കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് പുള്ളിക്കാരി ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഒരുങ്ങി അടിപൊളിയായിട്ട് നിൽക്കുന്നു, മോളൊരുങ്ങി അടിപൊളിയായിട്ട് നിൽക്കുന്നു.
ഞാനും അറിഞ്ഞില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവമാണെന്ന്, ഞാൻ അറിഞ്ഞില്ല.
ആ ആ ആ.
ജസ്റ്റ് എന്നെ മുന്നേ 2 ദിവസത്തിന് മുന്നേ പറഞ്ഞ് പോയി ഇഷ്ടപ്പെട്ട ഒരു സാരി എടുക്കാന്ന് പറഞ്ഞ് നമ്മൾ പോയി സാരി എടുത്തു.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് ഈ ബ്യൂട്ടീഷ്യനും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ചെയ്തത് ചേച്ചിയാണ്. അങ്ങനെ പൈസ കൊടുത്തിട്ട് ചെയ്തതൊന്നുമല്ല.
ഉം. ഉം. ഉം.
ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുന്ന പോലെയാണ്.
ചീപ്പ് എന്നല്ല പറയുന്നത്, ക്യാഷ് ആയിട്ടില്ല നമുക്ക്, നമ്മുടെ ഡ്രസ്സിന്റെ ക്യാഷ് മാത്രം.
റേറ്റ് ഇല്ലാതെ തന്നെ. ആ, എന്നിട്ട് എവിടെ നിന്നാ ഫോട്ടോ ഒക്കെ എടുത്ത് ശരിക്കും മാലയൊക്കെ ഇട്ട്?
അപ്പം അവിടെ പിന്നെ ഞങ്ങൾ ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലും പിന്നെ ഞങ്ങൾ ശംഖുമുഖത്ത് പോയി.
ഉം.
അപ്പോൾ അതും ഫോട്ടോഗ്രാഫറെല്ലാം ചേച്ചി സെറ്റ് ചെയ്ത് തന്നതാണ്.
ഉം. അപ്പൊ മോളുണ്ട്.
അപ്പോൾ മോളുണ്ട്.
മോക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
മോൾക്കപ്പോൾ 7 വയസ്സ്.
7 വയസ്സ്.
7 വയസ്സുള്ള മോളാണ് ഉപ്പ് വിളമ്പിയതെന്ന് പറയുന്നല്ലേ അല്ലേ?
സദ്യ ഇല്ലായിരുന്നു. അതിന്റെ ഇടയിൽ വേറൊരു ട്വിസ്റ്റും കൂടെ ഉണ്ട്, ഒരാളും കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളത് പുറത്ത് വിട്ടിട്ടില്ലായിരുന്നു.
സദ്യയില്ലായിരുന്നു. അവ രണ്ടുപേരുണ്ട് ആ ഫോട്ടോയില്.
രണ്ടുപേരുണ്ട്. അപ്പൊ നമുക്ക് പറയാല്ല ഒരു സമയം എന്തായാലും അവിടെ ഉണ്ട്, ഇല്ലാതില്ല, ഉള്ളില് സേഫ് ആണെന്ന്.
തീർച്ചയായിട്ടും.
അതെന്തായാലും ഭംഗിയാക്കി.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കഥയെന്ന് പറയുന്നത്.
പിന്നെ ഇവരുടെ കവിത,
ആ,
പിന്നെ ഇപ്പം കഴിഞ്ഞ 29 ഡിസംബർ 29 ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് 29-ാം തീയതി 29 കവിതകളുള്ള എൻ്റെ ഒരു പുസ്തകം, കവിതാ പുസ്തകം പബ്ലിഷ് ചെയ്തു.
പിന്നിട്ട വരികളും.
പിന്നിട്ട വഴികളും വരികളും എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇത് എറാ ബുക്സ് എന്ന് പറഞ്ഞ ആദ്യത്തെ ബുക്കാണ്.
ഇത് ആദ്യത്തെ ബുക്കാണോ?
എറാ ബുക്സ് എന്ന് പറഞ്ഞ വെഞ്ഞാറമൂടുള്ളൊരു ടീമാണ് ഇതിൻ്റെ പബ്ലിക്കേഷൻ എല്ലാം ചെയ്തേക്കുന്നത്.
ഫസ്റ്റ് കവിത എന്നെ പറ്റി തന്നെയാണേ,
അപ്പം ആദ്യത്തെ കവിത
ആണോ?
ഞാൻ തന്നെയാണ്.
പുള്ളിക്കാരിയെ പറ്റിയുള്ള കവിതയൊക്കെയാണ്.
ഒന്ന് വായിച്ചു നോക്കട്ടെ.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഞങ്ങൾ 2-3 വർഷമായിട്ടൊരു ഇതിൻ്റെ പുറകിൽ ഉണ്ട്. കാരണം നമ്മളെപ്പോലുള്ളൊരു സാധാരണക്കാരന് പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല.
ഉം.
അത് നമ്മളിതിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഉറുമ്പ് കൂട്ടിയേക്കുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ മാറ്റി വെച്ചിട്ട് ചെയ്തൊരു സംഭവമാണ്.
ഉം, ഉം, ഉം. ചെയ്തു. ഉം, ഉം, ഉം.
അപ്പോൾ കുഴപ്പമില്ല. ഫസ്റ്റ് കോപ്പികളെല്ലാം തീർന്നു. ഇപ്പോൾ സെക്കൻഡ് എഡിഷന് വേണ്ടിയിട്ട് രണ്ടാം പതിപ്പിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്.
ഇതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ. ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അതും കൂടെ പറ.
ഡിസംബർ 29-നാണ് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നത്. അപ്പം ഡിസംബർ 29-നാണ് ഞാനിത് പബ്ലിഷ് ചെയ്തത്. 29 കവിതകളാണ് ഇതിലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടി ഇതിലുണ്ട്.
കേട്ട് പഠിക്കും മനുഷ്യ. ഇവിടെ നവംബർ 23-ാം തീയതി വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ആർക്ക് കൊടുത്ത് പ്രകാശനം ചെയ്തതും കൂടെ ചോദിക്കണം.
ആർക്കാ?
എനിക്ക്
ആദ്യത്തെ കവിത
എന്നെ കുറിച്ച് ഞാൻ തന്നെയാണ് ആ കവിതയെ ഫുള്ളും.
ആദ്യ കഥ എന്നെ കുറിച്ച്.
പിന്നെ ഇതിലൊരു
ആ ഞാൻ കണ്ടായിരുന്നു, തെണ്ടി എന്ന് പറഞ്ഞ കവിത ഉണ്ടായിരുന്നത്. ഇല്ല, സത്യമായിട്ടുണ്ടായിരുന്നത്.
പിന്നെ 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 ഇതിൽ സൂക്ഷിച്ച് നോക്കിയാൽ രണ്ട് കണ്ണുകൾ കാണാം.
കഷ്ടമുണ്ട്. ആ.
വൈഫിൻ്റെ കണ്ണുകൾ തന്നെയാണ് ഇതിലെടുത്ത് വെച്ചേക്കുന്നത്.
ഓഹോ
പലരും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ശ്രദ്ധിച്ചവർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഇത് ആരുടെ കണ്ണാണെന്നുള്ളത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
ഓ ബ്രില്യൻസ്,
ഓ, ഇത് ശരിക്കും പറഞ്ഞ ഒരു പ്രണയത്തിന്റെ ബുക്കാണ് അല്ലേ?
Writers brilliance.
നോക്കട്ടെ, ഫസ്റ്റ് കവിത ഒന്ന് നോക്കട്ടെ.
പാടാൻ മാത്രം നിങ്ങൾ പറയരുത്.
മണ്ണിന്റെ മണമുള്ള പെണ്ണ്.
ഇല്ല, ഞാൻ പറഞ്ഞ ഇവിടെ ഉണ്ട് കേട്ടോ, നീ പറഞ്ഞില്ല പറയും.
ഇങ്ങനെ ഓരോരുത്തർ അവരവരുടെ അവരവരുടെ സാഹചര്യത്തിനനുസരിച്ചുള്ളതല്ലേ കാണുള്ളൂ.
ഇത്രയ്ക്ക് കാണാറുള്ളൂ.
മണ്ണിൻ്റെ മണമുള്ള പെണ്ണ്, ഹൃദയത്തിലെരിയുന്ന നോവുകളിലെപ്പോഴും നിന്റെ ചുടു നിശ്വാസമായിരുന്നു. നിന്റെ ചുടു നിശ്വാസമേൽക്കുവാൻ എന്നുടെ കരവും കരുതലുണ്ടാകുമെന്നും. നിറമൊന്നു മങ്ങിയാൽ നെടുവീർപ്പെടുന്നൊരു കുഞ്ഞിൻ്റെ ലാളിത്യമാണവൾക്ക്. പുറമേ ചിരിക്കുന്ന കാട്ടാള മനസ്സിൻ്റെ നെല്ലും പതിരും തിരിയാത്തവൾ. അറിയുന്ന നേരത്തെ നിടനെഞ്ചിൽ ചാഞ്ഞുകൊണ്ടൊരു കുടം കണ്ണീർ പുഴയൊഴുക്കും. സ്വപ്നങ്ങൾ കാണുന്ന പെണ്ണാണവൾ. ആ സ്വപ്നത്തിൽ അവളുടെ ചിറകുകൾ ഞാൻ.
സ്നേഹമെന്നൊരു വാക്ക് അളവിൻ്റെ കോലിൽ അളക്കാൻ കഴിയാത്ത നിധിയാണവൾ. പ്രാണനായി പ്രണയം ചൊരിഞ്ഞു നൽകുന്നൊരു മണ്ണിൻ്റെ മണമുള്ള പെണ്ണാണവൾ.
ഹൈ ഹൈ ഹൈ, നാണം നാണം.
ഇതാണ് ആദ്യത്തെ കവിത. ഇതിൽ 29 കവിതകളിലൊരു 2-3 കവിതകൾ ഒഴിച്ചാൽ ബാക്കിയെല്ലാം എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കവിതകളാണ്. ഞാൻ അനുഭവിച്ചറിഞ്ഞതും ഞാൻ കണ്ടതുമായിട്ടുള്ള കുറേ ജീവിതങ്ങളാണ് ഞാനിതിൽ പകർത്തി വെച്ചേക്കുന്നത്.
എന്തായാലും വളരെ മനോഹരമായിരിക്കുന്നു. എന്തായാലും ഒരു കോപ്പി വേണം കേട്ടോ.
ഇനി ഒരു നോവലും കൂടെ വരുന്നുണ്ട്. അത് ഒരു 2025 ലാസ്റ്റോട് കൂടി തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഈ വീടിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് എവിടുന്ന് വേണമെങ്കിലും ആക്സസബിൾ ആണ് കേട്ടോ. കേട്ടോ, ഇതുവഴി കയറി നമുക്ക് ഇതുവഴി ഇറങ്ങാം. കാലിന് നീളം ഉണ്ടായാൽ മാത്രം മതി.
എനിക്ക് മറ്റേ സീനിയേഴ്സ് സിനിമയില് മനോജ് കെ ജയൻ ഓർമ്മ വരുന്നു, മതില് ചാടാൻ പഠിപ്പിക്കുന്നു.
എനിക്ക് കല്യാണ രാവിലെ ദിലീപിന് ഓർമ്മ വരും, രാത്രിയായിട്ട് മൂത്രം ഒഴിക്കുന്നത്. അതും ചെയ്യാം.
ഇനി ഒരു വമ്പൻ സംഭവം നമ്മൾ കാണിച്ചു തരാം. അത് ഞങ്ങൾക്ക് ഇവിടുന്ന് കൃഷിഭവനിൽ നിന്നൊക്കെ അവർ വന്ന് നോക്കിയിട്ട് ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോയതാണേ. ഈ ഒരു സാധനം കണ്ടോ, ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് നോക്കിക്കോണേ.
ഇത്രേ വലിയൊരു കള്ളിമുൾച്ചെടി മരുഭൂമി പോലും കാണത്തില്ല.
അതെ, ഇതിൽ പൂ പൂക്കുന്നതും സാധാരണ അല്ല.
ഇത് കഴിഞ്ഞ പ്രാവശ്യം 5 പൂ പൂത്തായിരുന്നു. അങ്ങനെയാണ്.
അപ്പോൾ ഞങ്ങൾക്കൊരു 5 പൂ കഴിഞ്ഞ വർഷം ഞങ്ങൾക്കിതിൽ പൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൂ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കൃഷിഭവനിൽ നിന്ന് ആൾ വന്നിട്ട്, പക്ഷെ അവർ വന്ന സമയത്ത് ഇത് നൈറ്റാണ് പൂക്കുന്നത്, പകലിതങ്ങ് വാടിപ്പോവും.
ഓ ഓ
പക്ഷെ അന്നെന്തോ പകലത് ഒരെണ്ണം പൂത്ത് നിന്നു.
അപ്പം
അപ്പൊ നമുക്കൊരു ഫോട്ടോ കിട്ടിയായിരുന്നു, അതാണ് അയച്ചു കൊടുത്തത്. പക്ഷെ വന്നപ്പോ അത് കരിഞ്ഞു നിൽക്കായിരുന്നു. അവർ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്, പക്ഷെ കാണാൻ പറ്റിയില്ല.
ഓ, ഇത് ഭയങ്കര സംഭവം. സാധാരണ ഒരു ഇത്ര ഹൈറ്റിലേക്ക് നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതെ, ഇതിൻ്റെ മൂട് നോക്കിയ ശകലേ ഉള്ളൂ.
സൂക്ഷിച്ചൊരു
അതിനെക്കാട്ടിലും വലിപ്പം കൂടുതലാണ് അതിൻ്റെ മുകളിലോട്ട് പോകുമ്പോഴത്തേക്ക്.
എന്താണ്, നല്ല ബലം ഉണ്ടാവും.
ശിഖരങ്ങളല്ല ഇപ്പോൾ വന്നതാണ്, ഇപ്പോൾ ഒരു 3 മാസത്തിനകത്ത് വന്ന ശിഖരങ്ങളാണ്, അല്ലെങ്കിൽ ഒറ്റ പീസായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്.
ഒരു 14 അടി ഹൈറ്റ് എന്തായാലും കാണും അല്ലേ?
അതെ, ഇതിന് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റായിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു 20 വർഷം പഴക്കം കാണും ഇതിന്, ഇത്രയും പഴക്കമുണ്ട്.
ഇത് സംഭവം
ഡൂട്ടൂബന്മാർ വന്നിരിക്കുന്നു, രണ്ട് ഡൂട്ടൂബന്മാർ, രണ്ട് ഡൂട്ടൂബന്മാർ വന്നിരിക്കുന്നു. ഇല്ല, രണ്ട് ഡൂട്ടൂബന്മാർ ഇരിക്കുന്നു.
അയ്യോടി,
ഇല്ല,
ഉറക്കത്തിലായിരുന്നോ?
കുഞ്ഞി എണീറ്റു.
ഇതൊരു എപ്പിസോഡ് ഷൂട്ടാന്ന് പോലും തോന്നിയില്ല. ശരിക്കും നമ്മൾ ഇവരുടെ വീട് പരിചയപ്പെടാൻ വന്ന പോലെ നമ്മൾ തന്നെ ക്യാമറയുടെ പുറകിലങ്ങ് യാന്ത്രികമായിട്ട് സഞ്ചരിച്ച് തീർന്നൊരു എപ്പിസോഡ്. കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, രസകരമായിട്ടുള്ള ഹൃദ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ. അപ്പം സ്നേഹയാത്ര ഇനിയും നീളട്ടെ നിങ്ങളുടെ കേട്ടോ.
തീർച്ചയായിട്ടും.
അടിപൊളി ക്യൂട്ട് വീട് കേട്ടോ. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക.
ഓക്കെ
വളരെ ഞങ്ങൾക്കും പിഞ്ചു എങ്ങനെയുണ്ട്? വളരെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ അടിപൊളി പുതിയൊരു എപ്പിസോഡോട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മൾ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പം by പറഞ്ഞേ.
okay, bye bye.
Bye bye Bye.